ദുരന്തങ്ങളുടെയും ദുരൂഹതകളുടെയും പിന്നാമ്പുറങ്ങൾ തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. അന്യസംസ്ഥാന തൊഴിലാളികളെ പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ എപ്പോഴും ഒരു മുൻവിധിയോടെ മാത്രമേ നോക്കിക്കാണുകയുള്ളൂ. എന്തുകൊണ്ടെന്നാൽ ഇവർ ചെയ്തു കൂട്ടിയ ക്രൂരകൃത്യങ്ങളാണ് നമ്മളെ കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിക്കുന്നത്. സ്വന്തം നാട്ടിൽ ചെയ്തു കൂട്ടിയ ക്രൂരകൃത്യങ്ങൾ കൊണ്ട് നിൽക്കക്കള്ളി ഇല്ലാതെ വരുമ്പോഴാണ് ഇവരിൽ പലരും നമ്മുടെ നാട്ടിലേക്ക് ചേക്കേറുന്നത്. പിന്നീട് ഇവർ നമ്മളിൽ ഒരാളായി ജീവിക്കുന്ന കാഴ്ച നാം കാണുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള ഒരു കൊടും ക്രിമിനലിൻ്റെ പിന്നാലെയാണ് ഞങ്ങൾ ഇക്കുറി ക്യാമറ ചലിപ്പിക്കുന്നത്. ഏതാണ്ട് ഇരുപത് വർഷം മുൻപാണ് ഇയാൾ നമ്മുടെ നാട്ടിലെത്തിയത്. പിന്നീട് ബംഗാളി പരിവേഷം ഉപേക്ഷിച്ച് തനി മലയാളിയായി ഇയാൾ ജീവിക്കുകയും ചെയ്തു. ഒരിക്കൽ മാത്രം പോലീസിൻ്റെ പിടിയിലായി. അതോടെയാണ് ഒരു കള്ളൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറംലോകം അറിഞ്ഞത്. നാടിനെ ഞെട്ടിച്ച ഒരു കള്ളൻ്റെ വീരസാഹസ കഥകളാണ് ഇക്കുറി ഞങ്ങൾ സീക്രട്ട് ഫയലിലൂടെ പറയുന്നത്. ഒരുപാട് ചോദ്യങ്ങളുമായി അതിലേറെ ഉത്തരങ്ങൾ തേടി ഞങ്ങൾ യാത്രയാവുകയാണ്.
പശ്ചിമ ബംഗാളിലെ യെൽപ്പഗിരി ജില്ലയിലെ ബോലാപാറ എന്ന കുഗ്രാമം കൃഷിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന കർഷകർ തിങ്ങിപ്പാർക്കുന്ന കോളനി പ്രദേശം. ടോർപോളിനും ഷീറ്റും പാകിയ വീടുകൾ മിക്കതും ചെളികൊണ്ട് മാത്രം നിർമ്മിച്ചിരിക്കുന്നവയാണ്. അപരിഷ്കൃത സമൂഹത്തിന്റെ ബാക്കി പത്രങ്ങളായി കാണുന്ന ഒട്ടനവധി കാഴ്ചകൾ. ബംഗാളിൽ വികസനം ഇനിയും എത്തിയിട്ടില്ലാത്ത ഒരു ചേരി പ്രദേശത്തിന്റെ എല്ലാ ചേരുവകളും ബോലാപാറ എന്ന ഗ്രാമത്തിന് മുഖമുദ്രയായിട്ടുണ്ട്. മേവറത്തി അമ്മുമ്മ ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷം ഇരുപത് കഴിഞ്ഞു. ഒരു അവസാനവുമില്ലാത്ത നീണ്ട കാത്തിരിപ്പ്. രാത്രി എങ്ങനെയെങ്കിലും നേരം വെളുപ്പിക്കും. പിന്നെ പകലന്തിയോളം ആ ഇടവഴിയിലേക്ക് നോക്കി അങ്ങനെ ഇരിക്കും. ജലപാനം പോലും മറന്നുള്ള ഒരൊറ്റ കാത്തിരിപ്പ്.
പക്ഷെ ഈ ദിവസത്തെ കാത്തിരിപ്പിന് ഒരർത്ഥമുണ്ട്. അത് ഒരാളോടും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇന്നലെ രാത്രി ഒരു പോള കണ്ണടച്ചിട്ടില്ല. എങ്ങനെ കണ്ണടയ്ക്കും? കേട്ട കാര്യം സത്യമാണോ കള്ളമാണോ എന്ന് പോലും പറയാൻ കഴിയുന്നുമില്ല. കാര്യമെന്താണെന്നോ, തന്റെ പൊന്നുമോൻ ഇന്ന് തിരിച്ചെത്തും. തന്റെ അടുക്കലേക്ക് മോൻ ഓടിപ്പാഞ്ഞെത്തും. ഇരുപത് വർഷം മുമ്പ് തന്നെയും പറക്കമുറ്റാത്ത സഹോദരിമാരെയും ഇട്ടേച്ച് അവൻ പോയതാണ്. അപ്പോൾ അവന് ഒരു ഇരുപത് വയസ്സ് കാണും. എന്തോ നിസാര കാര്യത്തിന് പിണങ്ങിപ്പോയതാണവൻ. പിന്നെ ഒരറിവുമില്ല. അവൻ പിന്നെ വന്നിട്ടേയില്ല. അങ്ങനെ ഇരുപത് വർഷം കടന്നുപോയി. ആശയറ്റ നീണ്ട വർഷങ്ങൾ.
രണ്ട് ഇരുപത് വർഷക്കാലം മുമ്പാണ് അയാൾ ബം പശ്ചിമ ബംഗാൾ സ്വദേശിയാണ്. അവിടെ നിന്നും ഈ കേരളത്തിലേക്ക് കള്ളവണ്ടി കയറി വന്ന് കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ കുറച്ച് നാൾ താമസിച്ചു. ഇരുപത് വർഷമായി ഇവിടെ താമസിച്ചപ്പോൾ തന്നെ അവരുടെ ഭാഷ പൂർണ്ണമായും പുള്ളി മറന്നുകൊണ്ട് മലയാളവും തമിഴും ചേർന്നുള്ള ഒരു ഭാഷയാണ് പുള്ളി ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ബംഗാളിയാണ് എന്നുള്ള കാര്യം ഈ നാട്ടിൽ ആർക്കും അറിയത്തില്ലായിരുന്നു.
ബോലാപ്പാറ ഗ്രാമത്തിന് അന്ന് ഉത്സവമായിരുന്നു. എല്ലാ കണ്ണുകളും മേവറാത്തി അമ്മുമ്മയുടെ വീട്ടിലേക്കായിരുന്നു. അമ്മുമ്മയുടെ നാട് വിട്ടുപോയ മകൻ തിരിച്ചെത്തിയിരിക്കുന്നു ഇരുപത് വർഷങ്ങൾക്ക് ശേഷം. ആ കൂടിക്കാഴ്ച കണ്ടുനിന്നവരുടെ കണ്ണുകളെ നനയിപ്പിച്ചു. അമ്മയും മകനും തമ്മിലുള്ള കണ്ടുമുട്ടൽ നാട്ടുകാർ ആഘോഷമാക്കി മാറ്റി. തരിക്കൂളിന് ഇപ്പോൾ വയസ്സ് നാൽപ്പതായി. അവിടെ ഇവിടെയൊക്കെ ചെറിയ നരയൊക്കെ ബാധിച്ചു. അമ്മയുടെ മുഖത്തേക്കും അവൻ നോക്കി. അമ്മയ്ക്ക് നല്ല പ്രായമായിരിക്കുന്നു. മുഖത്തെ ചുളിവുകളിലൂടെ അവന്റെ വിരലുകൾ ഓടി. നീണ്ട ഇരുപത് വർഷത്തെ കഥകൾ അവൻ അമ്മയോട് പറയാനുള്ള തിടുക്കത്തിലായിരുന്നു. കഥകൾ കേൾക്കാൻ സഹോദരിമാരും ചേട്ടനോടൊപ്പം കൂടി.
സ്ഥലവാസികൾക്ക് പല അഭിപ്രായം. ചിലർ തമിഴ്നാട്ടുകാരനാണെന്ന് പറഞ്ഞു, ചിലർ ബംഗാളി.
ഈ സ്ത്രീക്കറിയില്ലേ
സ്ത്രീക്ക് വ്യക്ത അറിയത് കാരണം ഇയാൾ നമ്മളെ പോലെ തന്നെ വളരെ ഇതായിട്ട് പിന്നെ മലയാളം സംസാരിക്കും. പിന്നെ ഒരുപാട് ഡീറ്റെയിലൊന്നും പറഞ്ഞിട്ടില്ല, കൊടുത്തിട്ടില്ല. എങ്കിലും ഒരു വെസ്റ്റ് ബംഗാളാണെന്നുള്ളൊരു ധാരണയുണ്ട്. പക്ഷേ ഇയാളുടെ സംസാര ശൈലിയും പ്രകൃതവും ആഹാരമൊക്കെ അതിന് അനുരൂപമല്ല, മറ്റുള്ളവർ ഉള്ള പോലെ രീതിയിലല്ല. അപ്പം അങ്ങനെ പിന്നെ ഇയാൾ കോണ്ടാക്ട് ചെയ്ത നമ്പറുകൾ ഇതിന് ശേഷം ഒന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇയാൾ വെസ്റ്റ് ബംഗാളിലേക്ക് ചില നമ്പറിൽ കോണ്ടാക്ട് ചെയ്തെന്നും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനുള്ള വണ്ടിക്ക് പോകാനുള്ള ശ്രമം നടത്തിയെന്നും മനസ്സിലായത്.
വാതിലിൽ നിർത്താതെയുള്ള മുട്ട് കേട്ടുകൊണ്ടാണ് മേവറാത്തി അമ്മ വാതിൽ തുറന്നത്. പുറത്ത് അപരിചിതരായ കുറെ ആൾക്കാർ, പിന്നെ കുറെ നാട്ടുകാരും. വന്നവരിൽ ഒരാൾ അമ്മുമ്മയോട് കാര്യം പറഞ്ഞു. ഞങ്ങൾ കേരള പോലീസാണ്. നിങ്ങളുടെ മകനെ തേടിയാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. വർഷങ്ങളോളം പോലീസിനെ വെട്ടിച്ചു നടന്ന കുപ്രസിദ്ധനായ കള്ളനാണ് നിങ്ങളുടെ മകൻ. അവനെ അറസ്റ്റ് ചെയ്യാനാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. പോലീസുകാർ പറഞ്ഞു നിർത്തി. ഒരു തകർച്ചയോടെ ആ സാധു സ്ത്രീ നിലത്തിരുന്നു പോയി.
ഇയാളെ സ്വന്തം അമ്മയുടെ അടുത്തെത്തിച്ചു. പോലീസ് കൊണ്ടുപോയപ്പോൾ അമ്മ പോലും തിരിച്ചറിഞ്ഞില്ലെന്നാണ് പറഞ്ഞത്. പതിന ഇരുപത് വർഷം മുമ്പ് പോയ ആളെ പതിനഞ്ച് വയസ്സുള്ളപ്പോഴാണ് നാട്ടിൽ നിന്ന് പോയത്. അവർ കരുതിയിരുന്നത് ഈ പുള്ളിക്കാരൻ മരിച്ചു പോയെന്നാണ്. അങ്ങനെ മരിച്ചു പോയ ഒരാളെ തിരിച്ചു ചെല്ലുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥ, പരേതൻ തിരിച്ചു വന്നു എന്നപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഇയാൾ ഒരു മോഷ്ടാവാണ് എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഈ അമ്മയും സഹോദരങ്ങളും ആരും ഇയാളെ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല എന്നാണ് പറഞ്ഞത്. അവർ ശപിച്ചെന്നാണ് പറഞ്ഞത്. നീ നീ ഗുണം പിടിക്കത്തില്ലടാ എന്ന തരത്തിലേക്ക് അവർ മറ്റവരുടെ ഭാഷയിലാണ് എന്നാൽ പോലും ആ രീതിയിൽ ശപിച്ചു എന്നാണ് പോലീസ് നമ്മളോട് പറഞ്ഞത്.
തരിക്കൂൾ ഇസ്ലാം എന്ന കൊടും ക്രിമിനലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വന്തം അമ്മയുടെയും നാട്ടുകാരുടെയും മുന്നിൽ വച്ച്. കൊടും കുറ്റവാളികൾ അധിവസിക്കുന്ന പശ്ചിമ ബംഗാളിലെ ബോലോപാറ ശേരി പ്രദേശത്തു നിന്നും കള്ളനെ കൈയോടെ പിടികൂടി. വർഷങ്ങളായി പോലീസിനെ വട്ടം ചുറ്റിച്ചുകൊണ്ടിരുന്ന കൊടും കുറ്റവാളിയെയും കൊണ്ട് പോലീസ് കേരളത്തിലേക്ക് പാഞ്ഞു. കേരളത്തിൽ ഇരുപത് വർഷമായി തരിക്കൂൾ ഇസ്ലാം എന്ന ക്രിമിനൽ ചെയ്തുകൊണ്ടിരുന്ന മോഷണ കേസുകൾ തെളിയിക്കാൻ അവസാനമായി ഈ കള്ളൻ കയറിയത് ഈ സ്ത്രീയുടെ വീട്ടിലേക്കായിരുന്നു. ഒറ്റ കയറലിന് ഏതാണ്ട് മുപ്പത്തഞ്ച് പവൻ ഈ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചു.
അവൻ നല്ല പക്കാ കള്ളനുമാ, ഇതുവരെ പിടിക്കപ്പെടാത്ത കള്ളൻ. ഇത്രയും വലിയ ഇത്രയും സ്വർണ്ണമൊന്നും അവന് കിട്ടി കാണിയല്ല.
ഇതുപോലെ ഒരുപാട്
ഇവിടെ വന്നപ്പോൾ അവൻ്റെ ഭാഗ്യത്തിന് ഇത്രയും കിട്ടിയതാണ്.
ഇതിനുമുമ്പ് ഇതിനുമുമ്പ് ചെയ്തിട്ടുണ്ടാവും.
ഇതിനുമുമ്പ് ചെറിയ ചെറിയ ആളെ ഈ വഞ്ചിയൊക്കെ പൊട്ടിച്ചതൊക്കെ അവനായിരിക്കും. എൻ്റെ വീട്ടിൽ നിന്ന് ഒട്ടുകുറയൊക്കെ മോഷണം പോയിട്ടുണ്ട്. അതിന് ഇവനാണെന്നൊന്നും എനിക്കറിയത്തില്ല, നമ്മളൊന്നും കാണുന്നില്ലല്ലോ ഇത്.
അങ്ങനെ നല്ല കള്ള ലക്ഷണമുണ്ട്.
ഒരു പാവത്താനെ കള്ളൻ അല്ലയോ?
ആ ആ എന്ന് പാവം നടിക്കുന്നുള്ള പക്കാ കള്ളനാവൻ.
പാവം നടിക്കുന്ന കള്ളൻ. രാത്രികാലങ്ങളിൽ മോഷണത്തിനിറങ്ങുന്ന കള്ളന്മാരെ പറ്റിയാണ് നമ്മൾ ഏറെയും കേട്ടിട്ടുള്ളത്. എന്നാൽ തരീഖുൽ ഇസ്ലാമിൻ്റെ മോഷണതന്ത്രം തികച്ചും വിഭിന്നമായിരുന്നു. പകൽ നേരങ്ങളിൽ മാത്രമാണ് ഇയാൾ മോഷണത്തിന് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത് വർഷത്തിനുള്ളിൽ ഒരിക്കൽ പോലും ഇയാൾ പോലീസിൻ്റെ പിടിയിലായിട്ടുമില്ല. കള്ളൻ്റെ ബാക്കി വിശേഷങ്ങൾ ഇനി കാണാം.
അന്നൊരു ഞായറാഴ്ചയായിരുന്നു. ലൈസാമ്മ പള്ളിയിൽ പോകാനുള്ള തിരക്കിലും പെൺമക്കളും ലൈസാമ്മയും മാത്രമാണ് ഈ വീട്ടിൽ താമസം. ഭർത്താവ് വർഷങ്ങളായി ഗൾഫിലാണ്. ആണുങ്ങൾ ആരും ഇല്ലാത്തതിനാൽ അല്പം ഭീതിയും മനസ്സിലുണ്ട്. കാരണം പണമായിട്ടും സ്വർണമായിട്ടും കുറേ സമ്പാദ്യങ്ങൾ അലമാരയിലുണ്ട്. മകളുടെ വിവാഹ ആവശ്യത്തിനായി ശേഖരിച്ചു വച്ചിരിക്കുന്നതാണ്. പക്ഷേ പുറത്താർക്കും ഈ കാര്യം അറിയില്ല എന്ന ആശ്വാസം അവർക്കുണ്ടായിരുന്നു.
അന്ന് രാവിലെ ആരുമില്ല. രാവിലെ ഒൻപത് മണിയായപ്പോൾ ഞാൻ പള്ളിയിൽ പോയതാണ്. അതിൻ്റെ പുറകിനായിരിക്കും സംഭവം നടന്നത്. പതിനൊന്ന് മണിക്ക് ഞാൻ തിരിച്ചു വന്നു.
ലൈസാമ്മയുടെ വീടായിരുന്നു തരിക്കൂളിന്റെ അന്നത്തെ ലക്ഷ്യം. ആ സമയം വന്നെത്തുന്നതിനായി അയാൾ ക്ഷമയോടെ കാത്തുനിന്നു. പകലിന് കട്ടികൂടാൻ അയാൾ കാത്തിരുന്നു. കാരണം അയാൾക്ക് പകൽ മാത്രം മോഷ്ടിച്ചുള്ള പരിചയമേ ഉള്ളൂ. രാത്രി നേരങ്ങളിൽ അയാൾ മോഷ്ടിക്കാറില്ല. പട്ടാപ്പകൽ മാത്രം മോഷണം നടത്തുന്ന ഒരു വ്യത്യസ്തനായ കള്ളൻ.
വാതിൽ പൊളിച്ച് മോഷണം നടത്തുന്ന രീതിയിലുള്ള സ്വഭാവക്കാരായിട്ടുള്ള ആൾക്കാരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. അതോടൊപ്പം തന്നെ സമീപ സ്ഥലത്ത് പരിസരവാസികൾക്ക് ആരൊക്കെയാണ് താമസിക്കുന്നത്, എങ്ങനെയുള്ളവരാണ്, എന്ത് തൊഴിലുള്ളവരാണെന്നൊക്കെ അന്വേഷിച്ച കൂട്ടത്തിൽ ഒരു ബംഗാൾ സ്വദേശി എന്ന് തന്നെ ഉറപ്പ് പറയാൻ പറ്റാത്തൊരു അന്യ മറ്റ് സംസ്ഥാനക്കാരനായിട്ടൊരാൾ അവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്നു ഒരു വിവരം ലഭിച്ചിരുന്നു. അപ്പോൾ അയാളെപ്പറ്റി അയാൾക്ക് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അറിയാമോ എന്നറിയാൻ വേണ്ടി, അതായത് ആരെങ്കിലും വന്നു പോകുന്ന വല്ലതും കണ്ടോ എന്നുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടി അയാളെ അന്വേഷിച്ചു. അന്ന് കാണാൻ പറ്റിയില്ല. അടുത്ത ദിവസം അയാളെ കണ്ടെത്താൻ വേണ്ടി മറ്റൊരാളുടെ ഫോൺ നമ്പർ മേടിച്ച് അയാളെ കാണുന്നെങ്കിലൊന്ന് അറിയിക്കണേ എന്ന് പറഞ്ഞു. ആ ദിവസം ഇയാൾ മറ്റൊരാളെ വിളിച്ചിങ്ങനെ പറഞ്ഞു, നിന്നെ ഇങ്ങനെ അന്വേഷിച്ചിരുന്നു പോലീസ് എന്ന് പറഞ്ഞു. വിവരങ്ങളെന്തോ ചോദിക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അറിഞ്ഞ പാടെ തന്നെ ഇയാൾ അവിടുന്ന് അന്ന് സ്ഥലം വിടുകയാണ് ഉണ്ടായത്.
വീടിന്റെ പുറകുവശത്തെ വാതിൽ തുറന്ന് കള്ളനകത്ത് കയറി. യാതൊരു കൂസലുമില്ലാതെ അയാൾ തന്റെ പ്രവൃത്തി തുടർന്നു. ചുറ്റും ഇടതിങ്ങി വീടുകളുണ്ടെന്നോ ആളുകൾ അപരിചിതനായ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്നോ ഒന്നും അയാൾ ഭയപ്പെട്ടില്ല. അത്രയ്ക്കും പ്രൊഫഷണൽ മോഷ്ടാവായിരുന്നു ആ കള്ളൻ. ലൈസാമയുടെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന മുപ്പത്തഞ്ച് പവനോളം വരുന്ന സ്വർണവും അടിച്ചുമാറ്റി അയാൾ കളം വിട്ടു.
എന്തോന്ന് എനിക്കറിഞ്ഞൂടാ. പള്ളി വെച്ച് എനിക്കൊരു ഒരിത് വന്ന് അങ്ങനെ ഞാൻ പള്ളിയിൽ നേരെ ശകലം നേരത്തെ വരികയും ചെയ്തു. അങ്ങനെ പതിനൊന്ന് മണിക്ക് ഇവിടെ വന്ന് വന്ന ഉടനെ എൻ്റെ വലിയ മാല ഞാൻ നോക്കി നോക്കിയപ്പോഴേ അത് കാണുന്നതുമില്ല.
അപ്പൊ ഇതെല്ലാം ഒരുമിച്ച് വെച്ചേക്കുമായിരുന്നു.
അല്ലല്ല, മാല വലിയ മാല ട്രാക്കകത്ത് വെച്ചിരുന്നത്, പിന്നെ അലമാരിയുടെ ഉള്ളറയ്ക്കകത്താണ് രണ്ട് സൈഡിലായിട്ടാണ് മറ്റേത് വെച്ചിരുന്നത്. അത് ഇവിടെ ഇല്ലാതിരുന്ന ബാങ്കിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് അതേപടി ഇരുന്നതാണ് കവറിനകത്തും ഡപ്പയ്ക്കകത്തുമായിട്ട്.
വ്യത്യസ്തനായ കള്ളനെ നാട്ടുകാർ ഒരിക്കലും സംശയിച്ചില്ല. ഇരുപത് വർഷമായി നാട്ടിൽ മോഷണ പരമ്പര തുടരുന്നതിനിടെ ഈ കള്ളൻ ഒരിക്കൽ പോലും പിടിക്കപ്പെട്ടിട്ടില്ല. നാട്ടിൽ മോഷണങ്ങൾ അരങ്ങേറുമ്പോഴും ഈ ബംഗാളിയെ ആരും സംശയിച്ചിട്ടുമില്ല. കാരണം ഇയാൾ ബംഗാളിയാണെന്ന് ആർക്കും അറിയില്ല. ബംഗാളി മലയാളിയായി തന്നെ ജീവിച്ചു. മലയാള ഭാഷ പഠിച്ചു. ബംഗാളി ഭാഷ മറന്നു.
പല പേരുകളിലാണ് പലയിടത്തും ഇയാൾ അറിയപ്പെട്ടിരുന്നത്. ഇയാളുടെ സ്വ യഥാർത്ഥ പേര് തരീഖുൽ ഇസ്ലാം എന്നാണ്. പശ്ചിമ ബംഗാൾ സ്വദേശിയാണ്. അതൊന്നും ഈ നാട്ടുകാർക്ക് ആർക്കും അറിയത്തില്ല. ഈ താമസിച്ചിരുന്ന മുഴുവൻ സ്ഥലങ്ങളിലും ഇത്തരം ഒരു പേരുണ്ടെന്നും ഒന്നും ആർക്കും അറിയത്തില്ലായിരുന്നു. എല്ലാ മേഖലകളിലും പോലീസ് പോയി അന്വേഷിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്.
എല്ലുമുറിയെ പണിയെടുക്കുന്ന കഠിനാധ്വാനി. തട്ടിന്റെ പണിയാണ് സൈജുവിന്. തരിക്കൂൾ ഇസ്ലാമിന്റെ കേരളത്തിലെ പുതിയ മലയാളി പേരാണ് സൈജു. ആരും സംശയിക്കത്തേയില്ല. പോരാത്തതിന് മലയാളിയായ ഉഷയെയും കെട്ടി. ഉഷയുടെ മക്കളുടെ അച്ഛനുമായി. അങ്ങനെ എല്ലാവിധത്തിലും നാട്ടിലെ സ്വീകാര്യൻ. പക്ഷേ സൈജുവിന്റെ ആരും കാണാത്ത മുഖമാണ് പിന്നീട് ആ നാട്ടുകാർ കണ്ടത്.
ഇരുപത് വർഷം മുൻപ് കേരളത്തിലെത്തിയ കള്ളൻ സ്വന്തമായി ഒരു ജീവിതം തന്നെ പടുത്തുയർത്തി. മലയാളിയായ പെൺകുട്ടിയെ ജീവിത സഖിയാക്കി, ഒരു വീടും നിർമ്മിച്ചു. അങ്ങനെ എല്ലാവിധമായ ജീവിത സാഹചര്യങ്ങളും അയാൾ ഉണ്ടാക്കിയെടുത്തു. കാണാം കള്ളന്റെ കൂടുതൽ വിശേഷങ്ങൾ.
പതിനഞ്ചു വർഷം മുമ്പാണ് ബംഗാളി പയ്യൻ ഈ വീട്ടിൽ ചേക്കേറിയത്. അന്ന് ഉഷ രണ്ടു ഭർത്താക്കന്മാരെയും ഉപേക്ഷിച്ചു നിൽക്കുന്ന സമയവുമായിരുന്നു. മൂന്ന് കുട്ടികളും ഉണ്ടായിരുന്നു സമ്പാദ്യമായി. പക്ഷേ തരിക്കൂൾ ഇസ്ലാമിന് ചേക്കേറാൻ ഒരു ചില്ല വേണമായിരുന്നു. അങ്ങനെ ഉഷയുടെ മൂന്നാം ഭർത്താവായി ബംഗാളി യുവാവ് ചാർജെടുത്തു.
ഇവിടെ പത്ത് പതിനൊന്ന് കൊല്ലം കൊണ്ട് ഇവിടെ ഈ വീട്ടിൽ താമസമുണ്ട്. ഈ ഉഷ എന്ന് പറയുന്ന വീട്ടിൽ താമസമുണ്ട്, അതറിയാം.
ഈ ഉഷയായിട്ട് എങ്ങനെ അടുപ്പമായത്?
ഉഷ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം തന്നെ ഈ ചുരട്ട കമ്പനി പണിയാൻ പോയത്. ചുരട്ട കമ്പനി പണിയാൻ പോയപ്പോൾ കണ്ടിട്ട്
അങ്ങനെ ഇഷ്ടപ്പെട്ടതാ? ആ, ഉഷയ്ക്ക് ബാധ്യതയ്ക്കുള്ള കാര്യം അറിയാമായിരുന്നോ?
അറിയാമായിരിക്കും. ഇവർ തമ്മിൽ ഒന്നിച്ച് പണി ചെയ്തിട്ടില്ലേ, അവർക്ക് അറിയാമായിരിക്കും.
ബംഗാളി മലയാളിയാവുന്നതിലേക്കുള്ള പരിവർത്തന സമയമായിരുന്നു പിന്നീട്. അയാൾ നന്നായി മലയാളം പഠിച്ചു. ബംഗാളി വേഷങ്ങൾ ഉപേക്ഷിച്ചു. കേരളീയ വേഷങ്ങൾ ധരിച്ചു. മലയാളിയുടെ ഭക്ഷണശീലവും അയാൾ പരിചയിച്ചു. അങ്ങനെ എല്ലാവിധത്തിലും കള്ളൻ സൈജു പൂർണ്ണ മലയാളിയായി.
ഇവിടെ ഒരുപാട് പണി ചെയ്യുന്നുണ്ട്. വീടിൻ്റെ പണികൾ ഫൗണ്ടേഷന് വീടെടുത്ത് പണിയുന്നുണ്ട്, കോൺട്രാക്ട് വർക്ക് എടുത്ത് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് ഒരുപാട് പേര് പണിക്ക് പോയിട്ടുണ്ടായോടെ.
ഈ അധ്വാ അതല്ലാണ്ട് ഇത്രയും വലിയ അധ്വാനിയായ ഒരാളെ മോഷണത്തിന് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ?
അങ്ങനെ കാര്യമില്ല. അയാ അയാളുടെ തൊഴിലതായിരുന്നു, അതും അതിനിടയ്ക്കുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും.
അപ്പൊ ഒരു
പണിയുടെ തിരക്കിലായിരിക്കും അയാൾ എപ്പോഴും. നാട്ടുകാർക്കെല്ലാം സൈജു മതിയായിരുന്നു പണിക്ക്. എല്ല് മുറിയെ അയാൾ പണിയെടുക്കും, ഒരു മടിയുമില്ലാതെ. മറ്റു ദുസ്വഭാവങ്ങൾ ലവലേശമില്ല. അത്രയ്ക്ക് മാന്യനായ കുടുംബം നോക്കുന്ന ഒരു ചെറുപ്പക്കാരൻ.
കൊച്ചു പരുവത്തിലല്ലേ വന്നത്, അതുകൊണ്ടല്ലേ ഇവിടെ താമസത്തിനിടയായത്. പിള്ളേർ ഇപ്പോഴാണെങ്കിൽ അവൻ താമസിക്കത്തില്ലല്ലോ, അന്നില്ല കുഞ്ഞ് വരുമല്ലായിരുന്നു. അപ്പം അന്വേഷിച്ച് കൊടുക്കാമെന്നും പറഞ്ഞ് വന്ന് താമസിച്ചു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു. ഇപ്പം പിള്ളേർക്ക് മൂത്തവന് പത്തിരുപത്തിനാല് വയസ്സുണ്ട്. അപ്പോൾ പിന്നെയും ഇവനെ ഇപ്പം പിന്നെ അവർ കളയാഞ്ഞ എന്താണെന്ന് വെച്ചാൽ കുഞ്ഞ് പരുവത്തിൽ വന്ന് അന്വേഷിച്ച് കൊടുത്തതല്ലയോ, അതിൻ്റെ പേരിലാണ് പിന്നെ അവർ പിള്ളേരൊന്നും പറയാഞ്ഞത്.
മോഷണകലയിൽ തരിക്കൂൾ ഇസ്ലാം രാജാവായിരുന്നു. ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെയാണ് അയാൾ മോഷണം നടത്തുന്നത്. ആ തന്ത്രമാണ് ഇരുപത് വർഷമായി മോഷണകലയിൽ ഇയാൾ പയറ്റിയത്.
രണ്ടിടത്തായി സ്വർണം പണയം വെക്കുകയും ചെയ്തു. ഈ മൂവായിരം രൂപ ഇടപാട് തീർക്കാൻ വേണ്ടി പുത്തൂരിലൊരു സ്വർണ്ണ പണയ സ്ഥാപനത്തിലും പിന്നെ പതാരത്ത് പോയി, അവിടെ മുൻപരിചയം ഉണ്ടെന്ന് തോന്നുന്നു, അവിടെയും പോയി സ്വർണം പണയം വെച്ചു. അങ്ങനെ നാൽപ്പത്തി നാലായിരം രൂപയ്ക്ക് പണയം വെച്ചിരുന്നു. അത് തിരിച്ചെടുത്ത് ഇപ്പോൾ പോലീസ് തിരിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ബംഗള സ്വന്തം സ്ഥലത്ത് നാട്ടിലെ ഒരു സുഹൃത്തുമായി ടെലിഫോണിൽ ബന്ധപ്പെട്ടു. അതാണ് യഥാർത്ഥത്തിൽ നിർണായകമായി ഇയാളെ കണ്ടെത്തുന്ന തെളിവായി മാറി.
പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്ന യാഥാർത്ഥ്യമാണ് പിന്നീട് അരങ്ങേറിയത്. എല്ലാ കള്ളന്മാർക്കും സംഭവിക്കുന്നത് പോലെ ചെറിയൊരബദ്ധം ഇയാളെ വലയിലാക്കി. ഒളിവിൽ പോയ സമയത്ത് ഇയാൾ കേരളത്തിലെ സുഹൃത്തിന്റെ മൊബൈലിലേക്ക് വിളിച്ച ഒരേ ഒരു വിളിയാണ് കേസിന് തുമ്പുണ്ടാക്കിയത്. പിന്നെ പൊക്കിയെടുത്തത് എണ്ണമില്ലാത്ത അനേകം കേസുകൾ. ആ കേസുകളുടെ എണ്ണം ഇപ്പോഴും അവ്യക്തം. ഒരു വ്യത്യസ്തനായ കള്ളന്റെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു.
കേരളത്തിലെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അവർ ചെയ്തു കൂട്ടുന്ന കൊടും ക്രൂരതകളുടെ എണ്ണം വേറെ. കേരളത്തെ ഒരു ഗൾഫായി തന്നെ അവർ പ്രഖ്യാപിക്കുന്നുമുണ്ട്. ഇവിടുത്തെ ജീവിത സാഹചര്യം ഇവർ നന്നായി മുതലാക്കുന്നുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികൾക്കെതിരെ കർശനമായ ഒരു നിയമ നടപടി തന്നെ വേണമെന്ന അഭ്യർത്ഥനയോടെ ഞങ്ങൾ ഈ കള്ളനെ വെറുതെ വിടുകയാണ്. ഇനി മറ്റൊരു സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി മറ്റൊരു നാട്ടിൽ.